ജെൻഡർ ന്യൂട്രാലിറ്റിയുമായി ബന്ധപ്പെട്ട് ഇത്തരം ചർച്ചകൾ വന്ന സമയത്ത് എന്തായിരുന്നു ഇത്തരം ആളുകളുടെ കാഴ്ചപ്പാട്? അവരെങ്ങനെയാണ് ഇതിനെ നോക്കിക്കണ്ടത്? രണ്ട് വർഷം മുമ്പത്തെ കാര്യമാണല്ലോ, ഒരുപാട് വർഷം മുൻപത്തെ ഒന്നും അല്ലല്ലോ. അന്ന് ചാനൽ ചർച്ചകളിൽ ഇതേ വിഷയത്തെ അഭിമുഖീകരിക്കാൻ വേണ്ടി നമ്മുടെ പ്രതിനിധികൾ പോയപ്പോൾ അവരുടെ ഒരു പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
കാണാൻ സാധിക്കും. അവിടെയാണ് നമുക്ക് ഒരു
വല്ലാത്ത തരം ആശങ്കയാണ് ഡോക്ടർ അബ്ദുള്ള ബാസിൽ താങ്കൾ പറയുന്നത്. ആ, ശാസ്ത്രീയമായിട്ടാണെന്നാണ് താങ്കൾ ചില പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതെന്നൊക്കെ പറയുന്നു. കേരളത്തെ സംബന്ധിച്ച്, കേരളത്തിലെ സ്കൂളുകളെ സംബന്ധിച്ച് ഇതെങ്ങനെയാണ് ഈ ചർച്ച ഉരുത്തിരിഞ്ഞെന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. പെൺകുട്ടികൾ സ്വതന്ത്രമായി ഒന്ന് പാൻസ് ഇട്ട് നടക്കാൻ പറ്റുന്നു എന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോഴേക്കും എന്തൊരു വലിയ ആശങ്കയാണ് നിങ്ങളെയൊക്കെ ഭരിക്കുന്നത്.
അ- അല്ല, അ- അ- ആ ഒരൊറ്റ കാര്യം, അല്ല, ആ ഒരൊറ്റ കാര്യം.
അത്ഭുതം തോന്നുകയാണ്. അല്ല, താങ്കളുടെ ഒരു വാദമായി ഞാൻ അംഗീകരിക്കുകയാണ്. ആശ.
ഓക്കെ, എന്തൊരു വലിയ ആശങ്കയാണ് നിങ്ങൾ മുന്നോട്ട് വെച്ചെന്നാണ് ചോദിച്ചത്. എത്ര ഏഹ്, നിസ്സാരമായിട്ട് ആ സ്ത്രീ അത് പറഞ്ഞതല്ലേ? ഏഹ്, ഒരു വലിയൊരു വിഷയത്തെ നോക്കിക്കാണാൻ വേണ്ടി ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ അവരുടെ ഏറ്റവും എളുപ്പമുള്ള പരിപാടി എന്താണെന്നറിയോ? നിങ്ങൾ സ്ത്രീകൾ അടിച്ചമർത്തുന്ന വിഭാഗമാണ്, നിങ്ങൾ പ്രാകൃതമായൊരു മതത്തെ കൊണ്ടുപിടിക്കുന്ന ആളുകളാണ്, നിങ്ങൾ താലിബാനികളാണ്. ഇങ്ങനെയുള്ള ചില ചാപ്പകളെ കണ്ട് കുത്തി ഏറ്റവും അവസാനം പറയും, നിങ്ങൾക്ക് എന്തിനാ ഇത്ര ആശങ്ക, ഇവിടുത്തെ കുട്ടികൾക്കില്ലാത്ത ആശങ്ക എന്നാണ് അന്ന് അത്തരം ആളുകൾ ചോദിച്ചത്. അന്ന് കൃത്യമായി ഇന്ന് ഈ വിഷയത്തെ നമ്മൾ എങ്ങനെയാണോ ബോധ്യപ്പെടുത്തിയത് അതുപോലെ നമ്മുടെ ഓരോ നേതാക്കളും വ്യക്തമായും ഇത്തരം കാര്യങ്ങളെ ബോധ്യപ്പെടുത്തി. നിങ്ങൾക്ക് ചില യൂട്യൂബ് ആ, ചാനലിലെ നമ്മൾ പുറത്തുവിട്ട ചില വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരുപാട് വ്യ- വ്യത്യസ്തമായ പ്രോഗ്രാമുകളിലൂടെ ഇത് എങ്ങനെയാണ് ജനങ്ങളെ ബാധിക്കുന്നത്, ഇതെങ്ങനെയാണ് നമ്മുടെ മക്കളെ ബാധിക്കുന്നത്, ഓരോ ഘട്ടത്തിലും നമ്മൾ കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു.